ഓണാവധിക്കാലം അഭിനയത്തിനായി മാറ്റിവെച്ചിരിക്കുകയായിരുന്നു തൃശൂർ ജില്ലാ കോടതിയിലെ വനിതകളടക്കമുള്ള ഒരു കൂട്ടം അഭിഭാഷകർ. പതിമൂന്ന് അഭിഭാഷകരാണ് മകൾ എന്ന ഹ്രസ്വ സിനിമയിൽ കഥാപാത്രങ്ങൾക്ക് വേഷം പകർന്നത്.
മാധ്യമപ്രവർത്തകനായ മണികണ്ഠൻ കുറുപ്പത്ത് സംവിധാനം ചെയ്യുന്ന കോടതി പശ്ചാത്തലമായുള്ള ഹ്രസ്വ സിനിമയാണ് നാല് വനിതകളും സീനിയർ അഭിഭാഷകരും ഉൾപ്പെടെയുള്ള അഭിനേതാക്കളുടെ ബാഹുല്യം കൊണ്ട് ശ്രദ്ധേയമാകുന്നത്. സിനിമയുടെ സ്വിച്ച് ഓൺ കർമ്മം മുൻ മന്ത്രി അഡ്വക്കേറ്റ് വി എസ് സുനിൽകുമാർ നിർവഹിച്ചു. ഒരു ദിവസത്തെ റിഹേഴ്സൽ കൊണ്ടാണ് പതിമൂന്ന് അഭിഭാഷകർ ആദ്യമായി ക്യാമറയ്ക്ക് മുൻപിലെത്തിയത്. അഡ്വക്കേറ്റ് അപർണ, സീനിയർ അഭിഭാഷകരായ ജോഷി, പ്രതീഷ് പൊന്നാംപാറ തുടങ്ങിയവരാണ് പ്രധാന വേഷത്തിലെത്തുന്നത്. ഒരാൾ മജിസ്ട്രേറ്റായും മറ്റുള്ളവർ അഭിഭാഷകരായി തന്നെയുമാണ് വേഷമിട്ടിരിക്കുന്നത്. അഭിഭാഷകരായ സോന, അശ്വതി, ശരൺ, റിയാസ്, ഹനീഫ്, ബബിൽ, ആനന്ദ് കെ ജോസ്, ചിന്മയ കോളേജിലെ ബികോം രണ്ടാം വർഷ വിദ്യാർത്ഥിനി അക്ഷയ, സജിത സതീഷ്, സത്യ ശങ്കർ തുടങ്ങിയവരാണ് മറ്റ് അഭിനേതാക്കൾ. വിനോദ് പാലിശ്ശേരിയാണ് കഥയും തിരക്കഥയും രചിച്ചിരിക്കുന്നത്. സനീഷ് ക്യാമറയും സതീഷ് മാനവ് സംഗീതവും നിർവഹിച്ച മകൾ അയ്യന്തോളിലും അരിമ്പൂരിലുമായി ചിത്രീകരണം പൂർത്തിയായി. ഡബ്ബിംഗ് ജോലികൾ പൂർത്തിയാക്കി സമൂഹ മാധ്യമങ്ങൾ വഴി മകൾ പ്രേക്ഷകരിലെത്തിക്കാനുള്ള ശ്രമത്തിലാണ് അണിയറ പ്രവർത്തകർ. Cultural desk, T C V.